ഹുക്കും ഖാലിദ് കാ ഹുക്കും എന്ന് പറഞ്ഞാൽ അത് വലിയ തള്ളൊന്നും ആകത്തില്ലടേ. കാരണം ജംഷഡ്പൂർ FC super കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഓയിൽ മണിയുടെ പവറുമായിട്ട് വന്ന മുംബൈ സിറ്റി FC എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്തിട്ടാണ് ഖാലിദ് ജമീലിന്റെ പിള്ളേർ സൂപ്പർ കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ഈ ഒരു ഫൈനലിലേക്കുള്ള കടക്കലിനെ കുറിച്ച് പറയാൻ മുംബൈ സിറ്റി അത്ര പവർഫുൾ സ്ക്വാഡുമായിട്ടൊന്നും അല്ല ഇറങ്ങിയത് എങ്കിൽ പോലും അത്യാവശ്യം മികച്ച ഒരു ടീമുമായിട്ട് തന്നെയാണ് മുംബൈ സിറ്റി ഇറങ്ങിയത്. അവരുടെ ചില കീ പ്ലേയേഴ്സിന് പരിക്കായതുകൊണ്ടാണ് അവർക്ക് മുഴുവൻ താരങ്ങളെയും കളത്തിലിറക്കാൻ പറ്റാഞ്ഞത്. വളരെ നല്ലൊരു മത്സരം രണ്ട് ടീമുകളും തമ്മിൽ കാഴ്ചവെച്ചു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മുംബൈ സിറ്റി എഫ്സിയുടെ വലയിലേക്ക് സ്റ്റീഫൻ എസ്ഐയിലൂടെ ഒരു ഹെഡറിലൂടെ അവർ ഗോൾ നേടിയെങ്കിൽ പോലും റഫറിയുടെ ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർന്നു. സാധാരണഗതിയിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള റഫറിങ് ഓഫ് സൈഡുകളൊക്കെ തെറ്റാണ്. പക്ഷേ ഇത്തവണ ഒരു ക്ലിയർ കോൾ ആയിരുന്നു. അതിനുശേഷം നിരവധി തവണ ജംഷഡ്പൂർ മുംബൈയുടെ ഗോൾ വല ഭേദിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും പ്രതിരോധം വളരെ സ്ട്രോങ് ആയിരുന്നതുകൊണ്ട് ഗോൾ അടിക്കാൻ കഴിഞ്ഞില്ല. ഇടയ്ക്ക് സ്റ്റീഫൻ എസയുടെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രൗണ്ടർ ഷോട്ട് പോസ്റ്റ് ഇടിച്ച് തിരിച്ചു വരുന്ന കാഴ്ചയും കണ്ടു. ഏതായാലും പോസ്റ്റിനകത്ത് കയറി ഗോൾ അടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കണം ഒരു റീബൗണ്ട് ബോക്സിന് പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ ഒരു ലോങ് റേഞ്ചർ ബാങ്കറുമായിട്ട് റൈ തെച്ചിക്കാവ അവർക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. ജോർദൻ മറയൊക്കെ വളരെ മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ജംഷഡ്പൂർ വളരെ മികച്ച രീതിയിൽ തന്നെ ഇന്ന് മുംബൈ സിറ്റിക്കെതിരെ ഡോമിനേറ്റഡ് പ്ലേ തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയണം. ഏതായാലും ഖാലിദ് ജമീലിന്റെ പിള്ളേര് ഫൈനലിലേക്ക് വന്നിട്ടുണ്ട്. ജംഷഡ്പൂർ കപ്പടിച്ചാലും സന്തോഷം തന്നെയാണ്. കാരണം ഒരു ഇന്ത്യൻ കോച്ച് കപ്പടിക്കുന്നത് ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ. അടിക്കട്ടെ, പൊള്ളിക്കട്ടെ, തകർക്കട്ടെ.